Ashraf ക, പൊതുവിൽ ഒരു വലിയ ആവേശം ഒരു പുതുവർഷത്തെ സ്വീകരിക്കാൻ ആളുകൾ പലപ്പോഴും ഓരോ വർഷവും അതിങ്ങനെ കൂടിക്കൂടി വരികയാണ് ഓരോ വർഷം കഴിയുമ്പോഴും. എന്നാൽ ഒരു മറുഭാഗത്ത് അതിൻ്റെ ചില നിരൂപണങ്ങളുടെയും വിമർശനങ്ങളുടെയും ശബ്ദവും നമ്മൾ കേൾക്കാറുണ്ട്. ഒരു വർഷം മറിഞ്ഞ് പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരാളുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് പ്രവേശിച്ച ഇന്ന് ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം എന്താ വെച്ചാൽ ഈ വർഷം മാറുന്ന ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, ആ സമയത്ത് കുറേ കാലങ്ങളായിട്ട് ഒരു ക്ലീശയായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നടക്കുന്നത്. അതൊരു ഉപചാരം പോലെ പിന്നെ അന്ന് മീഡിയകളൊക്കെ ചർച്ചയാക്കും, പത്രങ്ങളിലൊക്കെ കഴിഞ്ഞൊരു വർഷം വന്ന വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യും, പ്രത്യേകമായിട്ട് പ്രധാന ലോകത്ത് നടന്ന സംഭവം, ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ, കേരളത്തിൽ വന്ന കാര്യങ്ങൾ, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യും, അതൊക്കെ വായിക്കും, ഒരു എഡിറ്റോറിയൽ വരും. അങ്ങനെ അങ്ങനെ ഒരു ഒരു സാമ്പ്രദായികമായ കുറേ സംഭവങ്ങൾ നടന്നു പോവുക എന്നുള്ള ഒരു രൂപമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു വർഷം മാറുക എന്ന് പറഞ്ഞാൽ ഒരു ഓരോ മനുഷ്യന്മാർക്കും ഒരു ആയുസ്സിലൊരു വർഷ ഒരു വയസ്സ് കൂടുക എന്നുള്ളതാണല്ലോ.
അതെ
ഒരു മനുഷ്യൻ മുന്നോട്ട് പോവുകയാണ്, അവൻ്റെ ആയുസ് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മനുഷ്യനെക്കുറിച്ചും അവൻ്റെ ആയുസ്സിനെക്കുറിച്ചും അവൻ്റെ സമയത്തിനെക്കുറിച്ചും അങ്ങനെ കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു ചിന്ത നടക്കേണ്ട ഘട്ടമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചേഞ്ച്, ഒരു കലണ്ടർ ചേഞ്ച് ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥം നടക്കേണ്ടത്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ഇതിലാദ്യം ഫോക്കസ് ചെയ്യാറുള്ള എവിടെയെന്ന് ചോദിച്ചാൽ പിന്നെ രണ്ടായിരത്തി ഈ പുതുവർഷ പുലരി ലോകത്ത് എവിടെയാണ് ആദ്യം ഉദയം ചെയ്യുന്നത് എന്ന് ടൈം സോൺ നോക്കി ആ സ്ഥലവും ആ രാജ്യത്തിൻ്റെ സോണും നോക്കിയിട്ട് അവിടെയാണ് കേന്ദ്രീകരിക്കുന്നത്. എന്നിട്ട് അവിടുത്തെ ഒരു ആഘോഷവും ഒരു സംഭവങ്ങളും അവിടുന്ന് തുടങ്ങുകയാണ് പിന്നെ സംഭവങ്ങൾ. അതിനുവേണ്ടി ഇന്നത്തെ ഈ ദിവസങ്ങളിൽ ശരിക്കും വേണ്ടത് മനുഷ്യൻ കൂടുതൽ അവനവനെക്കുറിച്ചും അവൻ്റെ ആയുസ്സിനെക്കുറിച്ചും ചിന്തിക്കുകയാണ് വേണ്ടത്. മറിച്ച് സംഭവിക്കണത് എന്താ വെച്ചാൽ അന്ന് വരെ വളരെ നോർമലായി ചിന്തിച്ചും ഇടപെട്ടും നടന്നിരുന്ന മനുഷ്യന്മാരടക്കം അന്ന് കുടിച്ച് കൂത്താടി ഉള്ള ബുദ്ധി കൂടി മരവിപ്പിച്ച്, ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ പ്രാവശ്യം കണ്ട ഒരു സംഗതി, പോലീസ് വളരെ ശക്തമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്.
അതെ അതെ
അതായത് വൈകുന്നേരം എട്ട് മണിയോടുകൂടി എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കണം, ബീച്ചുകളിലുള്ള കാര്യങ്ങൾ അടക്കണം, എല്ലാം ഭയങ്കര നിർദ്ദേശങ്ങളുടെ ഒരു സർക്കുലർ നമ്മൾ കണ്ടു.
അതെ
അതങ്ങനെ ഒരു നിർദ്ദേശം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്ത് കളയും, ഈ ദിവസം എന്ത് സംഭവിക്കും, ഈ രാത്രി പിടിക്കാൻ കിട്ടാത്ത കോലത്തിലേക്ക് പോകുമോ, അനിഷ്ട സംഭവങ്ങളുണ്ട്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് വരുന്നത്.
അതെ
ശരിക്കും വർഷം മാറുമ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ചിന്തിക്കുകയാണ് വേണ്ടത്. ആയുസ്സിനെക്കുറിച്ചും സമയത്തെക്കുറിച്ചും ആലോചിക്കുകയും അത് വിലയിരുത്തുകയും ആ നിലക്കുള്ള ഡിസ്കഷൻ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരാൾ പിന്നെ നമ്മൾ അങ്ങാടിയിൽ പോണ സമയത്ത് നമുക്ക് പരിചയമുള്ള ഒരാൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്, നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഉഷാറായിട്ട് ബസ് വെയിറ്റ് ചെയ്ത് അവിടെ പോകണമെന്ന് ചോദിച്ചു.
ആ
ഞാൻ എവിടെ പോകണം തീരുമാനിച്ചിട്ടില്ല, ബസ്സിന് പോകണം ഏ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പറയാം? എനിക്കിതൊന്ന് ചിന്തിക്കാൻ തോന്നിയതെന്താ വെച്ചാൽ, ഇന്നിപ്പോൾ നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ പിന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിരുന്നു.
ഉം.
അപ്പോൾ ആ ബോർഡിൽ പിന്നെ നിങ്ങൾ അടുത്തൊരു വർഷം എന്താവണം, എങ്ങനെ ആവണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ സ്വപ്നം എന്താണ്, അംബീഷൻ എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഒരു വാചകം അവിടെ എഴുതി അവിടെ ഒട്ടിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പലരും അപ്പോൾ ആലോചിച്ചിട്ട് ഈ പെന്നും പിടിച്ച് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, എന്താ പാവുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളോട് പെന്നും കുപ്പായൊക്കെ മാറി നിൽക്കുക, എവിടെ പോകണമെന്ന് വെച്ചാൽ പോകണം, എവിടേക്കാന്ന് ഇപ്പം ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ഉം. ഉം.
ഇതുപോലെ ജീവിതത്തിൽ ഒരു അൾട്ടിമേറ്റ് ഒരു ഒരു ഗോള് വേണം, ഒരു ലക്ഷ്യം വേണം. മനുഷ്യൻ എന്തിനീ ഭൂമിലോകത്ത് വന്നു, അവൻ്റെ അന്ത്യം എവിടെയാണ്, എന്താണ് അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഇതിനെ സംബന്ധിച്ചൊരു ഗോൾ സെറ്റ് ചെയ്യണം.
ഉം. ഉം.
ആ ഗോൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് എത്താവുന്ന രീതിയിലുള്ള ഓരോ സ്റ്റേഷനുകളാണ് എന്ത് ചെയ്യേണ്ടത്, പിന്നെ കാണേണ്ടത്.
അതെ,
അപ്പോൾ അവന് അതിൽ നിന്നുകൊണ്ട് അവൻ ചിന്തിക്കുമ്പോൾ അവന് വിദ്യാഭ്യാസ രംഗത്ത് കാഴ്ചപ്പാടുണ്ടാവും, അവൻ്റെ കുടുംബരംഗത്ത് കാഴ്ചപ്പാടുണ്ടാവും, അവൻ്റെ സാമ്പത്തിക മാനേജ്മെൻറ്റിൽ കാഴ്ചപ്പാടുണ്ടാവും, അവന് ഇടപെടുന്ന കാര്യങ്ങളിൽ അവന് കാഴ്ചപ്പാടുണ്ടാവും.
ഉണ്ടാവും.
എല്ലാത്തിനും കൃത്യമായൊരു വീക്ഷണം എന്ത് ചെയ്യാണ്ടും പറയാൻ പറ്റും. നമ്മുടെ എന്തെങ്കിലും നമുക്കൊന്ന് ഒന്ന് തുപ്പാൻ വായിൽ വന്ന് നിൽക്കുന്ന ഒരു സാധനത്തിന് തുപ്പാൻ ഒരു സ്ഥലം കിട്ടിയാൽ മതി, നമ്മൾ തുപ്പിപ്പോവും. അതിനുവേണ്ടി തുപ്പാനൊന്നും ഇല്ലാത്ത ഒരാൾക്ക് തുപ്പാനുള്ള സ്ഥലം കിട്ടുന്ന കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇതേപോലെ നമ്മുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, പറയാനൊരു ആശയമുണ്ട്, അതിങ്ങനെ നമ്മ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കിട്ടിയ ഒരു സ്ഥലത്ത് പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോകും, എഴുതാനുള്ള സ്ഥലത്ത് കിട്ടിയ പെട്ടെന്ന് എഴുതി പോകും.
എഴുതി വെക്കും.
അപ്പോൾ മനുഷ്യന്മാർ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ബേസിക്കായിട്ടൊരു കാഴ്ചപ്പാട് ഇല്ല എന്നുള്ളതാണ് ഇങ്ങനത്തെ ഒരു ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പിന്നെ ന്യൂസ് കാണാൻ വേണ്ടി ഇത് വെച്ചപ്പോൾ ഈ ഒരു വാർത്തകൾ മൊത്തത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ പുതുവത്സര പരിപാടികൾ നടക്കുന്ന സ്ഥലത്തൊക്കെ മൈക്ക് പിടിച്ച് ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളോടൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് എങ്ങനെയെന്ന് ഉദ്ദേശം ചോദിക്കും. അതിന് ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ടില്ല. മിക്കവാറും മറുപടിയാണ്, ഞാനതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല, സന്തോഷിക്കണം സന്തോഷിക്കണം ഇത്രേ പറയുള്ളൂ. കൂട്ടത്തിലൊരുത്തം പറഞ്ഞെന്താ വെച്ചാൽ ഞാൻ വയറൊന്ന് കുറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അടുത്ത വർഷത്തിന് ഒരു പ്ലാനാണിത്. അവിടെയാണ് മൊത്തത്തിൽ ഒരു സെലിബ്രേറ്റീവ് മൂഡ്, എന്തിനാണ് ജീവിതം എന്നോ അതിനെ പറ്റിയുള്ളൊരു ഇല്ല. അപ്പം നമ്മളോട് ചോദിക്കണേ ഇപ്പം നമുക്ക് പറയാൻ പറ്റും എന്ത്, മനുഷ്യൻ്റെ ജീവിതം നശ്വരമാണ്, ഇതിനപ്പുറത്താണ് ശാശ്വതമായ ജീവിതം, അവിടെ ആണ് മനുഷ്യൻ എന്നെന്നും ജീവിക്കാനുള്ളത്. അതിന് പറ്റുന്ന രീതിയിൽ ഈ ലോകത്ത് എന്ത് ചെയ്യണം, ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണമായിക്കൊണ്ടാണ് നമ്മൾ ഈ ലോകത്ത് സെറ്റ് ചെയ്ത് കാണുന്നത്. അപ്പോൾ ഒരു പരീക്ഷാ ഹാളിൽ പ്രവേശിച്ച ഒരു കുട്ടിയുടെ മനോഭാവമാണ് എന്ത് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ ഇവിടെ എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുണ്ടായാലും ഇത് ക്ഷമിക്കാൻ നമുക്ക് കഴിയും.
അതുപോലെ തന്നെ ഇവിടെ ഈ ലോകത്ത് ജീവിക്കുന്നിടത്തോളം കാലം എല്ലാ കാര്യത്തിലും നമുക്ക് ഇടപെട്ടുകൊണ്ട് മാക്സിമം മുന്നോട്ട് പോകാൻ കഴിയും. നമ്മളെ സമയത്തെ കൃത്യമായി നമുക്ക് അളന്നു മുറിച്ച് ഉപയോഗിക്കാനും കഴിയും. പക്ഷേ ഈ സമയം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ശരാശരി എഴുപത് വയസ്സ് കൂട്ടുക നമ്മൾ ശരാശരി, അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് അറ്റാക്ക് വരാം, ആക്സിഡൻറ്റ് വരാം, രോഗം വരാം, മരിച്ചു പോകാം, അത് വേറെ വിഷയം.
ഉം.
പക്ഷേ ശരാശരി കൂട്ടുകയാണെങ്കിൽ അതിലൊരു ആദ്യത്തെ ഒരു പത്തോ പന്ത്രണ്ടോ വർഷം നമ്മളൊരു കുട്ടികളായിട്ട് പോയി, അവസാനം ഒരു പ്രായമായി കഴിഞ്ഞ് ഒരു വല്ലാത്ത ഇടപെടാൻ കഴിയാത്തൊരു അഞ്ച് അഞ്ചാറ് വർഷം അങ്ങനെ ഉണ്ടാവും.
ഉം.
ചുരുക്കിയായി ഇന്നൊരു പത്തൊൻപത് വർഷം നമുക്ക് കിട്ടുക. ഈ അൻപത് വർഷത്തിൽ തന്നെ നമ്മൾ ഉറക്കം, ഭക്ഷണം, പ്രാഥമിക കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടി ഒഴിവാക്കിയാൽ ഒരു ഇരുപത്തഞ്ച് വർഷമാണ് എന്ത് ചെയ്യുക, അതിൻ്റെ പകുതിയാണ് കിട്ടുക.
ആകെ കിട്ടുക.
ഈ ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ അതിനെ മണിക്കൂറാക്കി അത്ര ഉണ്ടാവും.
ഉം.
ഇത്രയുള്ളൂ ജീവിതം, ഇത്രയുള്ളൂ ജീവിതം. അതിങ്ങനെ ഒരു കൗണ്ട് ഡൗൺ ആയിട്ട് നമ്മളെ സ്വീകരണ റൂമിൽ ഇങ്ങനെ വലുതാക്കിയിട്ട് ഒരു ഇലക്ട്രോണിക് ഇതാക്കി ഇങ്ങനെ വെച്ചാൽ അതിലേക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും സെക്കൻഡുകൾ ഇങ്ങനെ കൊഴിഞ്ഞു. അപ്പോഴാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മൂല്യമുള്ള സാധനം എന്ന് പറയുന്നത് സമയമാണ്. അതായത് കോടികൾ കൊടുക്കാം, ഈ ലോകം മുഴുവൻ തരാം, ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് വലത്തോട്ട് തെറ്റിയ ആ സെക്കൻഡ് സൂചി ആ ഒരു സെക്കൻഡിനെ തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചാൽ കൊടുക്കാൻ കഴിയില്ല.
അസാധ്യമാണ്.
ഈ ചിന്തയിലേക്കാണ് ഒരു സമ ഒരു കലണ്ടർ മാറുമ്പോൾ മനുഷ്യൻ ചിന്തിക്കേണ്ടത്. പക്ഷെ അതല്ല നമ്മുടെ നാട്ടിൽ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സോഫ്റ്റ്വെയറിൽ തന്നെ തകരാറുണ്ടെന്ന് ഞാൻ പറയും.
അതെ, അടിസ്ഥാനപരമായി തകരാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ചുമരിൽ തൂക്കിയ കലണ്ടർ എന്ന് പറയുന്നത് ഒരു കൗണ്ട് ഡൗൺ ടൈമറാണ്. അതിൽ ഓരോ അക്കങ്ങൾ മാറിപ്പോകുമ്പോൾ നമുക്ക് നിർണയിക്കപ്പെട്ട, നമുക്ക് നിശ്ചയിക്കപ്പെട്ട ആ സമയത്തിൽ നിന്ന് സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും അങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊരു കൗണ്ട് ഡൗൺ ടൈമറായി മനസ്സിലാക്കുമ്പോഴാണ് കാര്യങ്ങളെ അതിൻ്റെ പ്രാധാന്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് എടുക്കാനും അതിലിടപെടാനുമൊക്കെ നമുക്ക് കഴിയുക.